ഏനാമാക്കൽ സെന്റ് ജോസഫ് high school, സെന്റ് മേരീസ് LP school എന്നിവിടങ്ങളിലായി 2 ദിവസം നീണ്ടു നിൽക്കുന്ന മുല്ലശ്ശേരി ഉപജില്ലാ ശാസ്ത്രോത്സവം ആരംഭിച്ചു. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനങ്ങൾ, ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഭാഷാടിസ്ഥാനത്തിൽ 56 നവംബർ 1-ന് കേരളം രൂപീകരിക്കപ്പെട്ടു. പിന്നീട് നടന്ന 57 നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി അധികാരത്തിൽ വന്ന സഖാവ് EMS നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ മാനേജർ ഫാദർ ജേസൺ തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ ചാക്കോ, ജനപ്രതിനിധികളായ എ ടി അബ്ദുൾ മജീദ്, ഗ്രേസി ജേക്കബ്, അഷ്റഫ് തങ്ങൾ, N K Vimala, Mullassery BPC Sangeetha Sreejith, general convener V Joshi Paul, PTA president Jose Vaveli, Padur Alimul Islam higher secondary school PTA president R H Haris, Mullassery ഉപജില്ലാ വികസന സമിതി convener T U Jason, HM forum convener C F Jason തുടങ്ങിയവർ സംസാരിച്ചു. 42 വിദ്യാലയങ്ങളിൽ നിന്നായി 1500-ൽ പരം ശാസ്ത്ര പ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശാസ്ത്രം, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, IT എന്നിങ്ങനെ അഞ്ച് കാറ്റഗറികളിലായി നടക്കുന്ന മത്സരങ്ങൾ ചൊവ്വാഴ്ച സമാപിക്കും.